നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. നെഹ്റു കുടുംബത്തിനും കോൺഗ്രസ് പാർട്ടിയുടെ അടിമകൾക്കും സ്ത്രീധനം കിട്ടിയതൊന്നുമല്ലല്ലോ ഇന്ത്യ മഹാരാജ്യം. മുൻ പ്രധാനമന്ത്രി ശ്രീ മൻമോഹൻ സിംഗ് അന്തരിച്ചു, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അദ്ദേഹത്തിൻ്റെ അന്ത്യകർമ്മങ്ങൾ എല്ലാ ഔദ്യോഗിക ബഹുമതിയോടുകൂടി ആദരവോടുകൂടി തന്നെ നടത്തി. പക്ഷേ അന്ന് തന്നെ കോൺഗ്രസ്സുകാർ ചില വിവാദങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്നു. ഇനി അദ്ദേഹത്തിന് പ്രത്യേക സ്മാരകം വേണം പോലും എന്നൊക്കെയാണ് അവർ പറയുന്നത്. സ്വാതന്ത്ര്യം കിട്ടിയിട്ട് 76 വർഷങ്ങളേ ആയിട്ടുള്ളൂ. ഇത്രയും കാലത്തിനുള്ളിൽ തന്നെ ഒരു കുടുംബം ഡൽഹിയിലെ കോടിക്കണക്കിന് രൂപയുടെ സ്വത്ത് സമാധിയാക്കി വെടക്കാക്കി വെച്ചിരിക്കുന്ന കഥ കൂടി അറിയണം. രാജ്ഘട്ട് 44.35 ഏക്കർ സ്ഥലമാണ് രാജ്ഘട്ട് വേണ്ടി മാറ്റി വെച്ചിരിക്കുന്നത്. അത് രാജ്ഘട്ട് സമാധി ആക്ടിൽ പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകുന്ന കാര്യമാണ്. രാജ്ഘട്ട് മഹാത്മാഗാന്ധിയുടെ സ്മൃതി മണ്ഡപമാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. ഇനി അടുത്ത് നോക്കുക, ശാന്തിവനം നെഹ്റുവിൻ്റെയാണ്. 52.6 ഏക്കർ സ്ഥലത്താണ് ആ സ്മൃതി മണ്ഡപം നിലകൊള്ളുന്നത്. ഇനി ശാന്തിവൻ, ഈ ശാന്തിവൻ ഏതെങ്കിലും പ്രധാനമന്ത്രിമാരുടെ സ്മൃതി സ്ഥലമൊന്നുമല്ല, കേവലം ഒരു MP ആയിട്ടിരുന്ന ആളുടെയാണ്. പേര് സഞ്ജയ് ഗാന്ധി എന്നാണ്. അതിനും മാറ്റി വെച്ചിരിക്കുന്നത് ഏക്കർ കണക്കിന് സ്ഥലമാണ്. ഇനി ശക്തിസ്ഥൽ 45 ഏക്കർ സ്ഥലമാണ് ഇന്ദിരാഗാന്ധി. അതുപോലെ തന്നെ വീരഭൂമി 15 ഏക്കർ സ്ഥലമാണ് രാജീവ് ഗാന്ധി. കൂടാതെ ജവഹർലാൽ നെഹ്റുവിൻ്റെ പേരിൽ ഒരു യൂണിവേഴ്സിറ്റി തന്നെയുണ്ട്, അത് 1000 ഏക്കർ. ഒക്കെ ഒരുപക്ഷെ അത് നമുക്ക് മാറ്റി നിർത്താം, കാരണം അതൊരു യൂണിവേഴ്സിറ്റിയാണല്ലോ. എന്നാലും ഈ സമാധി സ്ഥലങ്ങൾക്ക് വേണ്ടിയിട്ട് ഡൽഹി പോലെ കണ്ണായ ഒരു പ്രദേശത്ത്, അതായത് അവിടുത്തെ സ്ഥലത്തിന് കോടികളുടെ വിലയാണ് എന്നെല്ലാവർക്കും അറിയാം, എത്ര ഏക്കർ സ്ഥലമാണ് മാറ്റി വച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കണക്കാക്കി തന്നെയായിരിക്കണം 2013 മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരിക്കുന്ന സമയത്ത് തന്നെ, അദ്ദേഹത്തിൻ്റെ ആ മന്ത്രിസഭയുടെ അവസാന സമയത്ത് തന്നെ ആ മന്ത്രിസഭ കൂട്ടായ ഒരു തീരുമാനമെടുക്കുന്നത് രാജ്യത്ത് മരണപ്പെടുന്ന VVIPകൾക്ക് വേണ്ടിയിട്ട് പൊതുവായിട്ടുള്ള ഒരു സ്മാരകം, അതായത് ഓരോരുത്തർക്കും സെപ്പറേറ്റ് ആയിട്ടുള്ളത് വേണ്ട, പൊതുവായിട്ടുള്ള ഇനി മരണപ്പെടുന്ന ഓരോരുത്തർക്കും പൊതുവായിട്ടുള്ള ഒരു സ്മാരകം വേണമെന്ന് തത്വത്തിൽ തീരുമാനമാവുന്നു. ആ രീതിയിൽ അത് മന്ത്രിസഭ അംഗീകരിക്കുകയും ചെയ്യുന്നു. തുടർന്ന് വാജ്പേയിയുടെയൊക്കെ നമുക്കറിയാവുന്ന പോലെ തന്നെ അങ്ങനെ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും അതിനടുത്തായിട്ട് തന്നെ തീർച്ചയായിട്ടും മൻമോഹൻ സിംഗിന് വേണ്ടിയിട്ട് സ്മാരകം പണിയും. പക്ഷേ കോൺഗ്രസിന് വേണ്ടത് പ്രത്യേകമായിട്ട് വേണം എന്നാണ് പറയുന്നത്. അത് പറയാനുള്ള യാതൊരു അടിസ്ഥാന യോഗ്യതയും കോൺഗ്രസിന് ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. കാരണം കോൺഗ്രസ് പ്രധാനമന്ത്രി തന്നെയായിരുന്നു നരസിംഹറാവു. അദ്ദേഹത്തിൻ്റെ മൃതദേഹം സംസ്കരിക്കാൻ ഡൽഹിയിൽ സ്ഥലം പോലും കൊടുക്കാത്തവരാണ് ഇപ്പോൾ ഈ ഡയലോഗ് അടിക്കുന്നത്. മാത്രമല്ല 10 വർഷത്തോളം മൻമോഹൻ സിംഗ് ഭരിച്ചിട്ടും അദ്ദേഹത്തിൻ്റെ പേരിൽ ഒരു സ്മാരകം പണിയാൻ പോലും അവർ സമ്മതിച്ചില്ല. ഒടുവിൽ നരേന്ദ്രമോദി വന്നതിന് ശേഷമാണ് നരസിംഹറാവുവിൻ്റെ പേരിൽ ഡൽഹിയിൽ തന്നെ ഒരു സ്മാരകം വന്നത്. ആ കോൺഗ്രസ്സാണ് ഇപ്പോൾ ഈ വെറുതെ വിവാദം ഉണ്ടാക്കാൻ വേണ്ടി പറയുന്നത്. അപ്പോൾ തന്നെ ഞാൻ ഈ നേരത്തെ പറഞ്ഞ ലിസ്റ്റിൽ വന്ന ഏതാനും പേരുടെ പേരിൽ തന്നെയുള്ള സ്മൃതി മണ്ഡപങ്ങൾ അഥവാ ഈ സ്മാരകങ്ങൾക്ക് എത്ര കോടി രൂപയുടെ ഏക്കർ കണക്കിന് സ്ഥലമാണ് മാറ്റി വെച്ചിരിക്കുന്നതെന്ന് ഓർക്കുക. തീർച്ചയായിട്ടും രാജ്യത്ത് ഇനിയും VVIPകളുണ്ട്. എല്ലാവരും ചിരഞ്ജീവികളൊന്നുമല്ല. ഇവരൊക്കെ അവരുടെയൊക്കെ സമയം കഴിയുമ്പോൾ മരണപ്പെട്ടു പോകും. അപ്പോൾ ഓരോരുത്തർക്കും ഇതേപോലെ പ്രത്യേകം പ്രത്യേകമായിട്ട് സ്ഥലം വെക്കാനാണെങ്കിൽ അവസാനം ഡൽഹിയിൽ ജനങ്ങൾക്ക് താമസിക്കാൻ സ്ഥലമില്ലാതെ വരും. ആ ഒരു അവസ്ഥയിലേക്ക് പോവുകയാണോ ചെയ്യേണ്ടത്, അതോ പൊതുവായിട്ടൊരു സ്മാരകമാണോ വേണ്ടത് എന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളടക്കമുള്ളവർ ഗൗരവമായിട്ട് തന്നെ ചിന്തിക്കേണ്ടത്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് 2013 തന്നെ മൻമോഹൻ സിംഗിൻ്റെ കാലത്താണ് അങ്ങനെ തത്വത്തിൽ തീരുമാനമായത്. എന്നിട്ട് അത് നടപ്പാക്കിയ ആൾ തന്നെ മരണപ്പെട്ടപ്പോൾ അദ്ദേഹത്തിന് സെപ്പറേറ്റായിട്ട് ഒരു സ്മാരകം വേണമെന്നാണ് കോൺഗ്രസ് ആവശ്യപ്പെടുന്നത്. അത് തന്നെ എത്ര ഇരട്ടത്താപ്പാണ് എന്ന് നോക്കുക. ഞാൻ ഇത്രയും കാര്യങ്ങൾ ആമുഖമായിട്ട് മാത്രം പറഞ്ഞതാണ്. ബാക്കി കൂടി കേൾക്കുമ്പോഴേ ശരിക്കും നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവും. 2014 ജനുവരിയിൽ ശ്രീ സോണിയാഗാന്ധിയുടെ നിർദ്ദേശപ്രകാരം മൻമോഹൻ സിംഗ് നാഷണൽ വഖഫ് ഡെവലപ്മെൻറ്റ് കോർപ്പറേഷനും തുടങ്ങി. എന്നിട്ട് 100 കോടിയും കൂടി അവർക്ക് കൊടുത്തു. ഒരു പ്രസ്താവന കൂടി ഇറക്കി, രാജ്യത്തിൻ്റെ വിഭവങ്ങളുടെ ആദ്യത്തെ അവകാശി മുസ്ലിങ്ങൾ മാത്രമാണ് എന്ന്. എന്ന് വെച്ചാൽ ഇവിടുത്തെ ഹിന്ദുവും ക്രിസ്ത്യനും ബാക്കിയുള്ളവരുമൊക്കെ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ചാടി ആത്മഹത്യ ചെയ്തോ എന്ന് പറയുന്നതിന് പകരമാണ് എന്നർത്ഥം. അങ്ങനെ അദ്ദേഹത്തിൻ്റെ സഹായത്താൽ വഖഫിന് 4 ലക്ഷം ഏക്കർ ഭൂമിയിൽ നിന്നും 9 ലക്ഷം ഏക്കറായി വർദ്ധിക്കുകയും 2047 ഇസ്ലാമിക രാജ്യമാക്കാൻ പിന്നീട് അവർ പ്രവർത്തിക്കുകയും ചെയ്യുന്നതൊക്കെ നാം കണ്ടതാണ്. ഹേ കോൺഗ്രസ്സുകാരാ, നിങ്ങൾ നിങ്ങളുടെ മൻമോഹൻ സിംഗിന് സമാധി പണിയാൻ വഖഫ് ബോർഡിനോടാണ് യഥാർത്ഥത്തിൽ സ്ഥലം ചോദിക്കേണ്ടത്, അല്ലാതെ നരേന്ദ്രമോദിയോടല്ല. അവരുടെ കയ്യിൽ 9 ലക്ഷം ഏക്കർ സ്ഥലമുണ്ട്. അതിൽ പകുതിയിൽ കൂടുതൽ കിട്ടാൻ കാരണം തന്നെ ഈ മൻമോഹൻ സിംഗ് ആണ്. അപ്പോൾ ഉദ്ദിഷ്ട കാര്യത്തിന് ഉപകാരസ്മരണ എന്ന രീതിയിൽ ഒരു പാലമിട്ടാൽ അങ്ങോട്ടും ഇങ്ങോട്ടും എന്നാണല്ലോ. അതേ വ്യക്തിയുടെ പേരിലുള്ള സ്മാരകം പണിയാൻ വേണ്ടിയിട്ട് ഒന്ന് വഖഫ് ബോർഡിനോട് ചോദിച്ചു നോക്കുക, അവർ തരാതിരിക്കില്ല. എന്തേ മുട്ടുവിറയ്ക്കുന്നുണ്ടോ? ലക്ഷം കോടിയുടെ സഹായം ചെയ്ത ആൾക്ക് വഖഫ് ബോർഡ് 100ഓ 1000മോ ഏക്കർ കൊടുത്താൽ ഒന്നും സംഭവിക്കില്ലല്ലോ. സമുദ്രത്തിൽ നിന്നും ഒരു കുമ്പിൽ വെള്ളമെടുത്താൽ സമുദ്രത്തിൽ കുറവ് വരില്ലല്ലോ. അങ്ങനെയെങ്കിലും ഈ വഖഫിനെ കൊണ്ട് കോൺഗ്രസിന് ഒരു പ്രയോജനമുണ്ടാവട്ടെ. അവസാനമായി ഇന്ത്യയുടെ ഏറിയ പങ്ക് ഭൂമിയും കോൺഗ്രസും വഖഫും ചേർന്ന് എഴുതിയെടുത്തു. ഇനി വരുംകാല തലമുറയ്ക്ക് ഒരു സ്മാരകം നിർമ്മിക്കണമെങ്കിൽ ഈ ഭൂമിയിൽ എവിടെയാണ് സ്ഥലം കിടക്കുന്നത്?